ഇത്തവണ തെരഞ്ഞെടുപ്പിൽ ഏറെ ചർച്ചയായത്, ഏറെ ശ്രദ്ധേയമായത് മുഖ്യമന്ത്രി പിണറായി വിജയനും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങളായിരുന്നു. അതിൽ പിണറായി പിണറായി പ്രധാനമായും എടുത്തു പറഞ്ഞത് ഈ വയനാട്ടിലെ രാഹുൽ ഗാന്ധിയെ സ്ഥാനാർത്ഥിയായി സ്വീകരിക്കാൻ എത്തിയപ്പോഴത്തെ മുസ്ലിം ലീഗിന്റെ കൊടികൾ ഉൾപ്പെടെ എടുത്തു മാറ്റിയ സംഭവമാണ്. ഈ പച്ചക്കൊടി വിവാദം ഉൾപ്പെടെ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രചരണമായിട്ടുണ്ട്. അത് എത്രമാത്രം തിരിച്ചടിയാകും യു ഡി എഫിന്, എത്രമാത്രം അനുകൂലമാകും എൽ ഡി എഫിന്?
അർജുൻ, ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചകളിൽ ഒന്ന് അത് തന്നെയായിരുന്നു രാഹുൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ട് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ സംസാരിച്ചത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു ഈ പച്ചക്കൊടി വിവാദം. അതിൽ വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കാൻ എത്തിയപ്പോൾ അവിടെ മുസ്ലിം ലീഗിന്റെ കൊടി ഉപയോഗിക്കാൻ പോലും പറ്റാത്ത ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായി എന്നുള്ളത് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയം തന്നെയായിരുന്നു. അതിൽ മുസ്ലിം ലീഗിന് മുസ്ലിം ലീഗിന് ഒരു മറുപടി ഇല്ലാത്ത വിധത്തിലുള്ള ഒരു വലിയ തോതിലുള്ള പ്രചരണം നടക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന് മറുപടിയായി എൽ ഡി എഫ് ചെയ്തത് I N പച്ചക്കൊടി വ്യാപകമായി തന്നെ ഈ പ്രചരണ പ്രവർത്തനത്തിൽ ഉപയോഗിച്ച്, അത് വയനാട്ടിൽ ഏറ്റവും കൂടുതൽ I N എല്ലിന്റെ കൊടി കൂടി ചേർത്ത് പിടിച്ചുകൊണ്ടാണ് അതിന് മറുപടി, രാഷ്ട്രീയ മറുപടി എൽ ഡി എഫ് നൽകിയത് എന്നുള്ളതാണ്. I N എല്ലിന്റെ സംസ്ഥാന സെക്രട്ടറി നമ്മോടൊപ്പം ചേരുന്നുണ്ട്, കാസിം ഇരിക്കൂർ. ഈ പച്ചക്കൊടി വിവാദം ഇത്തവണ വലിയ തോതിൽ ചർച്ചയായപ്പെട്ട ഒരു വിഷയമായിരുന്നു. ഈ പച്ചക്കൊടി വിവാദം ഏത് രീതിയിലാണ് മുസ്ലിം ലീഗിന്റെ കൊടി പോലും ഈ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായത്? എന്ത് രാഷ്ട്രീയ സന്ദേശമാണ് കേരളത്തിൽ നൽകിയത്?
ഒരു വളരെ വളരെ വിചിത്രമായ ഒരു സംഭവമാണ്. അങ്ങനത്തെ ഒരു വിവാദം ഉണ്ടായത് തന്നെ വളരെ ദൗർഭാഗ്യകരമാണ്. കാരണം കഴിഞ്ഞ അറുപത്തേഴ് മുതൽ കുറെ യു ഡി എഫിന്റെ ഭാഗമായ മുസ്ലിം ലീഗിന്റെ പതാക രണ്ടായിരത്തി ഇരുപത്തിനാല് ആകുമ്പോഴേക്കും തന്നെ ആള് കാണാൻ പാടില്ല എന്ന് പറയുന്ന കോൺഗ്രസിന്റെ മനോഭാവം ഉണ്ടല്ലോ, ഭീരുത്വത്തിന്റെ മനോഭാവമാണ്. കാരണം മുസ്ലിം ലീഗിന്റെ പതാക കണ്ടു കഴിഞ്ഞാല് ബി ജെ പിക്കാര് അത് ദേശീയ പ്രശ്നമാക്കുമെന്നുള്ളൊരു അതിന്റെ അർത്ഥം ഒരു ഘടകകക്ഷിയുടെ അസ്തിത്വം ചോദ്യം ചെയ്തിരിക്കുക. യഥാർത്ഥത്തിൽ ഒരു വലിയ ജനസമൂഹത്തിന്റെ അന്തസ്സിനെ അത് എന്ത് തന്നെയാലും ഈ തെരഞ്ഞെടുപ്പിൽ അതിന്റെ പ്രതികരണം കാണാമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
മറുപടിയായി എൽ ഡി എഫ് വ്യാപകമായി പച്ചക്കൊടി എടുത്തുപയോഗിക്കുകയാണ്.
രണ്ട് എൽ ഡി എഫ് വളരെ മുമ്പ് തന്നെ നമ്മൾ ഘടകകക്ഷിയായ മുതൽക്ക് തന്നെ ഞങ്ങളെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ഞങ്ങളുടെ പതാക എല്ലാ പരിപാടികളിലും തന്നെ ചെയ്യുന്നുണ്ട്. ഇത്തവണ വിവാദം വന്നതോടുകൂടി കൂടുതൽ ആവേശത്തോടുകൂടി മുന്നോട്ട് വരികയാണ്. ഇത് യഥാർത്ഥത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചയായി എന്നുള്ളതാ സംഭവം. എൽ ഡി എഫ് പതിനൊന്ന് ഘടകകക്ഷികളെയും ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുന്ന ഒന്ന, അതുമാത്രമല്ല ഏതെങ്കിലും ഒരു ഒരിക്കലും തന്നെ അയിത്തം കൽപ്പിച്ചിട്ടില്ല. ഇത്തരം ഒരു ഘട്ടത്തിലാണ് കോൺഗ്രസ് മുസ്ലിം എന്ന് പറഞ്ഞ പാർട്ടിയോട് കാണിക്കുന്ന അയിത്തത്തിന്റെ ഭീകരമായ മുഖം ലോകത്തിന് കാണാൻ കഴിയുന്നത്.
ഇത് സ്വാഭാവികമായും മതന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഒരു ചർച്ച ഉണ്ടാകാൻ സാധ്യത.
വളരെ ആഴത്തിൽ ചർച്ചയായിട്ടുണ്ട്. പ്രത്യേകിച്ചും അവരുടെ അന്തസ്സിനെ, അസ്തിത്വത്തെയാണ് ചോദ്യം ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പ്രതിഫലനം എന്ത് തന്നെയാലും ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ കാണാൻ സാധിക്കും.
കൊടിയിൽ എന്തിരിക്കുന്നു എന്നുള്ള മറുചോദ്യമാണ് ലീഗ് ഉയർത്തുന്നത്.
ഓരോരോ കൊടി ഒരു പാർട്ടിയുടെയും പ്രസ്ഥാനത്തിന്റെയും പ്രത്യയശാസ്ത്രത്തിന്റെയും എല്ലാം എല്ലാം അതിന്റെ ഐഡന്റിറ്റിയാ, അതിന്റെ ബാഹ്യമായ ഒരു രൂപമാ.
ഒരു പച്ച പതാകയെ പോലും ഉപയോഗിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം എന്ത് രാഷ്ട്രീയ സന്ദേശമാണ് നൽകുന്നത് എന്ന ചോദ്യം എൽ ഡി എഫ് ഉയർത്തുമ്പോൾ അതിന് സ്വാഭാവികമായ മറുപടി നൽകാൻ യു ഡി എഫ് ബാധ്യസ്ഥരാകും. പക്ഷേ കെ എം ഷാജി ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത് കൊടിയിലല്ല കാര്യം, ഉയർത്തിപ്പിടിക്കുന്ന പ്രത്യയശാസ്ത്രത്തിൽ മുദ്രാവാക്യത്തിലൊക്കെയാണ്. അതാണ് ഞങ്ങളുടെ വിശ്വാസം, അതാണ് യു ഡി എഫിന് തങ്ങളുടെ പിന്തുണ, അത് ഗ്യാരണ്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ലീഗ് ഈ വിവാദത്തെ തണുപ്പിക്കാൻ നോക്കുന്നുണ്ട്. ഏതായാലും കാസിം ഇരിക്കൂർ പറയുന്നത് പോലെ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം എന്തെങ്കിലും ഒന്ന് സംഭവിക്കാനുള്ള ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. യു ഡി എഫിന് സ്വാഭാവികമായി ഏതെങ്കിലും തരത്തിലൊരു തിരിച്ചടി ഉണ്ടായാൽ അത് വലിയ തോതിലൊരു പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങൾ എത്തും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിൽ ഒന്നാം സ്ഥാനത്ത് മുസ്ലിം ലീഗ് ആയിരിക്കും ഇത്തരം പ്രചരണ പ്രവർത്തനങ്ങൾ. അതിൽ ഇത് മാത്രമല്ല, കൊടിയുടെ കാര്യം മാത്രമല്ല, ഇതിൽ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ പൗരത്വ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. പൗരത്വ വിഷയത്തിൽ ഒരു കാര്യവും ഈ കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ പറയുന്നില്ല എന്നുള്ള വലിയ തോതിലുള്ള വിമർശനം കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ട മുഖ്യമന്ത്രി പിണറായി വിജയനും അതേ രീതിയിൽ തന്നെ പ്രതികരിച്ചിരുന്നു. അദ്ദേഹം പറയുന്നത് കോൺഗ്രസിന് ഭയമാണ് ഈ ബി ജെ പിയെ, ഈ പൗരത്വ വിഷയം അത് ആർ എസ് എസിന്റെ അജണ്ടയാണ്. ആ ആർ എസ് എസ് അജണ്ടയെ തുറന്ന് എതിർക്കുന്നതിന് കോൺഗ്രസിന് ഭയമാണ്, അതുകൊണ്ടാണ് ഈ പ്രകടന പത്രികയിൽ ഇത്തരം കാര്യങ്ങൾ ഉൾപ്പെടുത്താത്തത് എന്നുള്ള ഒരു വിമർശനം എൽ ഡി എഫ് ഉയർത്തുന്നു. അതിന് മറുപടി നൽകുക എന്നുള്ളത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അല്പം കടന്ന കൈയായി പോയി എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. പക്ഷേ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഉൾപ്പെടെയുള്ള നേതാക്കൾ പറയുന്നു, കോൺഗ്രസ് ഈ ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തിയാൽ ഈ പൗരത്വ നിയമം റദ്ദാക്കും എന്ന് അവർ ഇപ്പോൾ പറയുന്നുണ്ട്, കേരളത്തിലെങ്കിലും പറയുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇപ്പോൾ വലിയ തോതിലുള്ള രാജ്യത്താകെ തന്നെ ചർച്ചയാകുന്നത് ഈ പൗരത്വ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ മോദി പറയും, ഈ ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാൽ നമ്മ ഈ ആളുകളുടെ സ്വത്തുക്കളൊക്കെ പിടിച്ചെടുത്തുകൊണ്ട് അത് മറ്റു ആളുകൾക്ക് നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്നുള്ള വലിയ വിവാദത്തിലേക്കൊക്കെ പോകുമ്പോൾ ഈ കേരളത്തിൽ വലിയ തോതിലുള്ള ചർച്ചയാകുന്നത് ഇത്തരം കാര്യങ്ങൾ തന്നെയാണ്. പൗരത്വ വിഷയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വലിയ ചർച്ചയാകുമ്പോൾ അതിൽ ലീഗിന്റെ പച്ചക്കൊടി എന്നുള്ളത് വലിയ വികാരം തന്നെയാണ്. പച്ചക്കൊടിക്ക് പോലും ഒരു വിലക്കേർപ്പെടുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ലീഗിന്റെ കൊടിയെടുത്തുകൊണ്ട് സി പി എം പ്രവർത്തകർ പ്രകടനം നടത്തുന്ന ഒരു സാഹചര്യം വടകര മണ്ഡലത്തിൽ ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇപ്പോൾ ഇവിടെ നമുക്ക് നോക്കാം, ഇവിടെ പി ഡി പിയുടെ പതാക പോലും പാറി പത പറക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്തായാലും മതന്യൂനപക്ഷങ്ങളുടെ നിലപാട് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വിധി നിർണ്ണയിക്കുന്നതിൽ ഏറെ നിർണായകമാകും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിൽ ഏറ്റവും നിർണായകമാകാൻ പോകുന്നത് ആ വോട്ടിനൊരു ഏകീകരണം സംഭവിച്ചാൽ അത് ആർക്ക് അനുകൂലമായി മാറും എന്നുള്ളതാണ്. എന്തായാലും ഈ എൽ ഡി എഫിന്റെ കൊട്ടിക്കലാശം ഈ അവരുടെ അവർ പറഞ്ഞ നിശ്ചയിച്ച കേന്ദ്രത്തിലേക്ക് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നു. യു ഡി എഫിന്റെ കൊട്ടിക്കലാശം അവർക്ക് നിശ്ചയിച്ച ഏതാണ്ട് ബാങ്ക് പരിസ ബാങ്ക് പരിസരത്താണ് യു ഡി എഫിന്റെ കൊട്ടിക്കലാശം, അവിടെ എത്താൻ പോകുന്നു. ബി ജെ പിയുടേത് പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്താണ് സമാപിക്കുക, അത് അവിടേക്കും എത്താൻ പോകുന്നു. ആറു മണിക്ക് ഈ പരസ്യ പ്രചരണം അവസാനിക്കും. കഴിഞ്ഞ ഏതാണ്ട് ഒന്നര മാസക്കാലമായി നടക്കുന്ന ഈ കൊടും ചൂടിനെ വകവെക്കാതെ നിൽക്കുന്ന നടക്കുന്ന പ്രചരണ പ്രവർത്തനമാണ് അന്തിമഘട്ടത്തിലേക്ക് കടക്കാൻ പോകുന്നത്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററും ഈ കൊട്ടിക്കലാശത്തിന്റെ ഭാഗമായി ഇപ്പോൾ ഈ ജാഥയിലൊപ്പം ഈ പ്രകടനത്തിനൊപ്പം അണിചേർത്തിരിക്കുകയാണ്. എന്തായാലും വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് എല്ലാ മുന്നണികളും ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതിൽ എൽ ഡി എഫ് പറയുന്ന രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത് കഴിഞ്ഞ തവണത്തെ ഇതുപോലുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിശക്തമായ പ്രചരണ പ്രവർത്തനത്തിലേക്ക് എൽ ഡി എഫ് പോകുന്നു. വലിയ പ്രതീക്ഷ മുഖ്യമന്ത്രി തന്നെ ഇന്നലെ മാധ്യമങ്ങളോട് ഈ വലിയൊരു തരംഗം, എൽ ഡി എഫിന്റെ അനുകൂലമായ ഒരു തരംഗം സംഭവിക്കാൻ പോകുന്നു, അത് കേരളത്തിൽ ആഞ്ഞടിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ സി എ വിഷയത്തിൽ, പൗരത്വ വിഷയത്തിൽ കോൺഗ്രസ് എടുക്കുന്ന നിലപാടിനെതിരായ ഒരു വിധി എഴുത്ത് കേരളത്തിൽ ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രചരണ പ്രവർത്തനത്തിലേക്ക് പോകുന്നു.